ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. ഒഡീഷ എഫ്സിയുടെ സൂപ്പർ താരം റോയ് കൃഷ്ണ ഇതാ കരാർ പുതുക്കിയതായി ഇപ്പോൾ ഒഫീഷ്യലായി ഒഡീഷ FC അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു റോയ് കൃഷ്ണ ടീമിൽ തുടരാൻ വളരെ ചാൻസ് ഉണ്ട് എന്നും അതുപോലെ തന്നെ പുറത്താക്കാനും ചാൻസ് ഉണ്ടെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണം താരത്തിൻ്റെ പ്രായം തന്നെയാണ്. താരത്തിന് ഏകദേശം 36 വയസ്സ് പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ പല ടീമുകളും താരത്തെ സൈൻ ചെയ്യാൻ മടിക്കുന്നത്. ഒഡീഷ FC താരത്തെ നിലനിർത്തുമോ എന്ന് ഭയങ്കര ഡൗട്ട് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. ഒരു വർഷത്തെ കരാറിലാണ് താരത്തെ പുതുക്കിയിരിക്കുന്നത്. 2025 സീസൺ കഴിയുന്നതുവരെ ഒഡീഷ എഫ്സിയുടെ താരമായിരിക്കും റോയ് കൃഷ്ണ. നിലവിൽ 36 വയസ്സ് പ്രായമുള്ള റോയ് കൃഷ്ണ ആകട്ടെ കഴിഞ്ഞ സീസണിൽ 13 ഗോളുകളും 4 അസിസ്റ്റുമാണ് 23 മത്സരങ്ങളിൽ നിന്ന് അടിച്ചുകൂട്ടിയത്. ഗോൾഡൻ ബൂട്ട് വിന്നറായ ഡിമിട്രിയോസ് ഡിമാൻഡോക്കോസിന് തൊട്ടരികെ തന്നെ ഉണ്ടായിരുന്നു റോയ് കൃഷ്ണ. ഇപ്പോൾ ഫിജിയൻ ഇന്റർനാഷണൽ താരം നിലവിൽ ISL തന്നെ വൺ ഓഫ് the best സ്ട്രൈക്കേഴ്സിൽ ഒരാൾ തന്നെയാണ്. ATK Mohan Bagan അതുപോലെ തന്നെ ബംഗളൂരു FC എന്നിങ്ങനെ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് ഏകദേശം 6 സീസണുകളായി ISL തുടരുന്ന താരം മികച്ചൊരു പെർഫോമൻസാണ് ഈ കഴിഞ്ഞ എല്ലാ ISL സീസണിലും കാഴ്ചവെച്ചത്. അത് തുടരുമോ എന്ന് കണ്ടുതന്നെ അറിയണം. അതുപോലെ തന്നെ ബ്രസീലിയൻ താരമായ ഡിയോഗോ മൗറീഷ്യോയുടെ കോൺട്രാക്ട് പുതുക്കുമോ ഇല്ലയോ എന്ന് കണ്ടുതന്നെ അറിയാം. നിലവിൽ പുതുക്കാനാണ് ചാൻസ് എന്നാണ് പല റിപ്പോർട്ടിലും പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ റോയ് കൃഷ്ണ അടുത്ത സീസണിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീണ്ടും കാണാം.